ഇന്ത്യയിൽ ഇന്ത്യാ മുന്നണി അധികാരത്തിലേക്ക് അടുക്കുകയാണ്. ഇതുവരെ ലഭിച്ചിരിക്കുന്ന പ്രവചനങ്ങൾ, എക്സിറ്റ് പോളുകൾ, നിലപാടുകൾ, അഭിപ്രായങ്ങൾ എല്ലാ എല്ലാത്തിനെയും ക്രോഡീകരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്ന കാര്യം ഇന്ത്യ മുന്നണിക്ക് അധികാരം ലഭ്യമാകും എന്ന് തന്നെയാണ്. ഇതിന്റെ ഭയപ്പാട് ആദ്യമുണ്ടായത് ബി ജെ പി കേന്ദ്രത്തിലാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും ബി ജെ പിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പരമാവധി മീഡിയക്കാരെയും പത്രങ്ങളെയും സോഷ്യൽ മീഡിയയെയും ഉപയോഗിക്കുക എന്നുള്ളത്. അതിൽ ശരികളും തെറ്റുകളും പറഞ്ഞോ എന്നുള്ളതല്ല വിഷയം. അവരെ നിലപാടുകൾ അറിയാൻ വേണ്ടിയിട്ടും ബി ജെ പിയുടെ ആശയ നിലപാടുകൾ അല്ലെങ്കിൽ രാജ്യത്ത് വരാൻ പോകുന്ന പുരോഗതി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും തന്ത്രപരമായിരിക്കുന്ന നീക്കുപോക്കുകൾ പല ഘട്ടങ്ങളിലും ഈ ബി ജെ പി നടത്താറുണ്ട്. അവരൊക്കെ അതിലൊക്കെ വിജയിക്കാറുണ്ട്. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് മോദി ഗ്യാരണ്ടിയുമായിട്ടാണ് രംഗപ്രവേശം ചെയ്തത്. എന്നാൽ അത് വേണ്ടത്ര രീതിയിൽ ലക്ഷ്യം കണ്ടിട്ടില്ല എന്ന ഒരു ഭയപ്പാട് ബി ജെ പിയിൽ ഉണ്ടാകുന്നത് ആദ്യത്തെ ഏപ്രിൽ പതി പത്തൊൻപതിന് നടന്ന തെരഞ്ഞെടുപ്പോട് കൂടിയാണ്. നൂറ്റി രണ്ട് മണ്ഡലത്തിലേക്കാണ് അന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി അതിൻ്റെ വോട്ടിംഗ് ശതമാനവും അതിൻ്റെ രീതികളും അഭിപ്രായങ്ങളും അഭിപ്രായ സർവേകളും കൃത്യമായ രീതിയിൽ നിരീ നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് എൻ ഡി എ മുന്നണി സർവ്വ മേഖലയും പരിശോധിച്ചുകൊണ്ട് അവർ പറയുന്നു, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുന്നു, പരാജയത്തിലാണ് നമ്മളുള്ളത് എന്ന്. അതോടുകൂടി ചില അടവുകളൊക്കെ മാറ്റി വർഗീയപരമായിരിക്കുന്ന പ്രസംഗം നടത്തിയെന്ന ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ചുവട് മാറ്റിയിട്ട് തന്ത്രങ്ങൾ മാറ്റിയിട്ട് അവർ വലിയ പ്രയോഗങ്ങളൊക്കെ പിന്നീട് നടത്തിയിട്ടുണ്ടെങ്കിലും ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അതായത് അടിയൊഴുക്കുകൾ ഉണ്ടാകുന്നു. ഈ അടിയൊഴുക്കുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എൻ ഡി എ മുന്നണിക്ക് സാധിക്കാതെ പോയി എന്നുള്ളതാണ് ഇപ്പോഴത്തെ യഥാർത്ഥമായിരിക്കുന്ന തിരിച്ചറിവ്. ആദ്യാദ്യം മുന്നോട്ട് വെച്ചത്, ആദ്യ പത്ത് വർഷത്തോളം ബി ജെ പി ഭരിച്ച സമയത്ത് രണ്ട് ഘട്ടത്തിലും ഇല്ലാത്ത രീതിയിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധി, യഥാർത്ഥത്തിൽ പ്രതിസന്ധിയൊക്കെ ഇല്ലാത്ത വലിയൊരു തെരഞ്ഞെടുപ്പോടുകൂടി നല്ല ഭൂരിപക്ഷത്തിന് അധികാരത്തിലേറും എന്നവർ കണക്ക് കൂട്ടി നാനൂറ് സീറ്റെങ്കിലും അധിക നേടിക്കൊണ്ട് അധികാരത്തിലേറും എന്നുള്ള പ്രസ്താവനത്തിൽ നിന്നൊക്കെ ബി ജെ പി ഒരുപാട് പിന്നോക്കം പോയി. ഭരണ സംവിധാനത്തിലേക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ള കേവല ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏപ്രിൽ പത്തൊൻപതിന് ആദ്യത്തെ തെരഞ്ഞെടുപ്പ്, രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് വരുന്നത് ഏപ്രിൽ ഇരുപത്തിയാറ്, എൺപത്തിയെട്ട് സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ്. നൂറ്റി രണ്ട് സീറ്റിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എൺപത്തിയെട്ട് സീറ്റിലേക്കുള്ള ഇരുപത്തിയാറാം തീയതിയുടെ തെരഞ്ഞെടുപ്പോടുകൂടി ഈ ചിത്രം പൂർണ്ണമായി ബി ജെ പി കയറാനുള്ള സാധ്യത തീരെയില്ല എന്നുള്ളത്. പ്രാദേശിക കക്ഷികളും മുന്നണി കാര്യങ്ങളൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ പോലും അവരിപ്പോൾ ഏകോപനത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത് എന്നുള്ളതും സാധാരണക്കാർക്കിടയിലേക്ക് ഈ ബി ജെ പിയുടെ ആശയങ്ങൾ എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതും അവർ കൃത്യവും വ്യക്തമായ രീതിയിൽ ബി ജെ പി അല്ലാത്തൊരു സർക്കാർ രാജ്യത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ള അഭിപ്രായ പ്രകടനം എൺപത്തിയെട്ട് സീറ്റിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് നടന്ന സീറ്റിലും പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. നൂറ്റി രണ്ട് അതിന് മുൻപിലും ഇപ്പോൾ എൺപത്തെട്ട് സീറ്റിൽ. എൺപത്തെട്ട് സീറ്റ് എന്ന് പറഞ്ഞാൽ കേരളം ഈ ഇതിൽ ഏപ്രിൽ ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. തമിഴ്നാടിന്റെ ഭാഗമുണ്ട്. നമുക്കറിയാം ഈ ഈ ഭാഗങ്ങളിൽ മുഴുവനും നടന്ന തെരഞ്ഞെടുപ്പിൽ മുഴുവനും അവർ കൃത്യമായ രീതിയിൽ പരിശോധന നടത്തിയിട്ടുണ്ട്. വലിയ രീതിയിൽ പ്രചാരണം നടത്തിയിട്ടൊന്നും ഫലവത്തായിട്ടില്ല എന്നുള്ളതാണ്. ഇനി മെയ് ഏഴാം തീയതിയാണ് അടുത്ത തെരഞ്ഞെടുപ്പ് തൊണ്ണൂറ്റി നാല് സീറ്റിലേക്ക് വരുന്നത്. അതിന് തുടർച്ചയായിട്ട് മെയ് പതിമൂന്ന്, ഇരുപത്, ഇരുപത്തഞ്ച്, ജൂൺ ഒന്ന് വരെ ആ അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാവും. ഈ തുടർച്ചയെ തുടർച്ചയിലെല്ലാം അഭിമുഖീകരിക്കേണ്ട വിഷയങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ മുമ്പ് പറഞ്ഞു വെച്ച് തന്നെയാണ് എന്നുള്ളൊരു പ്രത്യേകത. പുതുതായിരിക്കുന്ന എന്തെങ്കിലും ഒരു ആശയങ്ങൾ മുന്നോട്ട് വെക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പ്രധാനമന്ത്രി എന്ന നിലക്കോ അല്ലെങ്കിൽ ക്യാബിനറ്റ് മന്ത്രിമാർ എന്ന നിലക്കോ ഈ രാജ്യം രാജ്യമായിട്ട് നിലനിൽക്കാൻ വേണ്ടി എല്ലാ വിഭാഗത്തെയും ഭരണഘടനാനുസൃതമായ രീതിയിൽ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വെക്കാൻ ഞങ്ങൾ ഇന്ന ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഈ സ്ത്രീകളായിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വൃദ്ധന്മാർക്ക് അവർക്ക് ഇന്ന പണങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിക്കുന്നു. അല്ലെങ്കിൽ കൂടുതൽ തൊഴിലവസരങ്ങളും വിദ്യാഭ്യാസ മുന്നേറ്റങ്ങളും വികസന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും റോഡ്, റെയിൽവേ, വിമാനത്താവളം തുടങ്ങിയിരിക്കുന്ന അത്യാവശ്യമായിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഊന്നൽ നൽകിയിരിക്കുന്ന ഒരു പ്രകടന പത്രിക ഇറക്കാൻ വേണ്ടിയിട്ടും അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ മുന്നണി പല ഘട്ടങ്ങളും ചെതറിപ്പോയിരിക്കുന്ന അതിന്റെ കാര്യം എന്ന് പറയുന്നത് പ്രാദേശികപരമായി പ്രാദേശികമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സമന്വയമാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. എന്നാൽ എലക്ഷൻ അടുക്കുന്നു അടുക്കും തോറും എലക്ഷനോട് എത്തും തോറും അവർ ഏകോപിപ്പിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്നുള്ളൊരു പ്രത്യേകത ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമുണ്ടായതാണ്. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ജാമ്യം കിട്ടാത്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള ഭയപ്പാട് ഇന്ത്യ മുന്നണിയുടെ ലീഡർഷിപ്പിലുള്ളവരുണ്ട് എന്നതിനാൽ അങ്ങനെ തന്നെ അണികളിലും ആ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഭരണമാറ്റമാണ് എന്ന് വെച്ചാൽ ഗുണത്തെക്കാളേറെ ദോഷമാണ് യഥാർത്ഥത്തിൽ കെജ്രിവാളിനൊക്കെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് ബി ജെ പി മുന്നണി അല്ലെ യു അവരുടെ മുന്നണി സംവിധാനങ്ങൾ തന്നെ നേരിടുന്നത്. ഈ അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് മറ്റു പുതിയതായിരിക്കുന്ന തന്ത്രങ്ങളൊന്നും പുറത്തിറക്കാൻ വേണ്ടിയിട്ടില്ല. കാരണം ഈ വളരെ തിളക്കമുള്ള ഒരു നേതാവാണ് കെജ്രിവാൾ എന്ന് പറയുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റാത്ത വ്യക്തിയാണ്. അദ്ദേഹത്തെ പൂട്ടുന്നതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു തിളക്കം ഈ മുന്നണിക്ക് നഷ്ടപ്പെടും, പ്രചാരണത്തിൽ രംഗത്തുണ്ടാവില്ല എന്നൊക്കെ കണക്ക് കൂട്ടി പിന്നീട് അത് കെജ്രിവാളിന്റെ ഭാര്യ ആ രംഗ ആ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രചാരണം തന്നതോടുകൂടി അതിൻ്റെ രീതിക്കൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. ഏത് തരത്തിൽ കൂട്ടിയാലും കീച്ചാലും അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ് എന്ന് ഇപ്പോഴത്തെ പ്രചരണത്തിന്റെ ഭാഗമായിട്ടും പ്രവൃത്തിയുടെ ഭാഗമായിട്ടും ഈ പരസ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ നമ്മൾക്ക് കേൾക്കാനും മനസ്സിലാക്കാനും വേണ്ടി സാധിക്കുകയാണ്. അതിജീവിക്കുക എന്ന് പറയുന്ന വലിയ പ്രയാസമാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ഇന്ത്യ മുന്നണി വലയം ചെയ്തിരിക്കുന്നു എന്നാണ് ചില മീഡിയകളൊക്കെ ഇതിന് കൊടുക്കുന്ന ഹെഡ്ലൈൻ തന്നെ. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമാണ് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. അത് യഥാർത്ഥത്തിൽ സൈലന്റ് ആയിരിക്കുന്ന വോട്ട് ബാങ്കായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നിശബ്ദ തരംഗങ്ങൾ കാണാനും കേൾക്കാനും കഴിയാത്ത രീതിയിൽ പൊതു സമ്മത സമ്മതരായിരിക്കുന്ന ആളുകൾക്കപ്പുറമായ രീതിയിൽ ഈ വോട്ട് ബാങ്കിനെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള മുന്നേറ്റം എന്ന് വെച്ചാൽ വളരെ ശ്രദ്ധേയമായിരിക്കുന്ന വ്യക്തികളെ തന്നെയാണ് ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പി നിർത്തിയിരിക്കുന്നത്. എന്നാൽ മറുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ വ്യക്തിയിൽ അധിഷ്ഠിതമായ രീതിയിൽ, വ്യക്തിക്ക് അപ്പുറമായ രീതിയിൽ മുന്നണിയും പാർട്ടിയും വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നു എന്ന തരത്തിലാണ്. എന്ന് വെച്ചാൽ ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി സംവിധാനം ഇന്ത്യയിൽ അധികാരത്തിൽ വരണം. അവിടെ ആര് സ്ഥാനാർത്ഥിയായി നിന്നാലും അത് വിഷയമുള്ള കാര്യമല്ല. ഇത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ വലിയ ഭയപ്പാടുണ്ടാകുന്നു എന്ന തരത്തിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര മീഡിയകൾ പോലും ഇപ്പോൾ അഭിപ്രായം പറയുന്നത് ഇന്ത്യ മുന്നണി അധികാരത്തിലേറാൻ ഇനി ഒരുപാട് നാളുകളില്ല, അവരങ്ങനെ അധികാരത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന തരത്തിലാണ്. മറ്റുള്ള എൻ ഡി എ മുന്നണിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് ഓരോ തിരഞ്ഞെടുപ്പും ആ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ സർവേകളും യഥാർത്ഥത്തിൽ എൻ ഡി എ മുന്നണിക്ക് എതിരാണ്, അവരുടെ നിലപാടിനോട് വിരുദ്ധമാണ്, യു ഇന്ത്യ മുന്നണിയോട് ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ അവിടെ പ്രത്യേകമായ രീതിയിലുള്ള രാഷ്ട്രീയ നിലപാട് എന്നല്ല ഉദ്ദേശിക്കുന്നത്, പകരം നിലവിൽ ഭരിക്കുന്ന ഭരണ സംവിധാനം മാറിക്കൊണ്ട് പുതിയൊരു ഭരണ സംവിധാനം അധികാരത്തിൽ വരണം, കുറച്ചുകൂടി മെച്ചപ്പെട്ട സൗകര്യങ്ങളൊക്കെ രാജ്യത്തിനുണ്ടാവാൻ അവരാണ് ഉപകരിക്കുന്നത് എന്ന് ബഹുഭൂരിപക്ഷം ജനങ്ങളും മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. വിശ്വാസപരമായിരിക്കുന്ന നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചില ന്യൂനപക്ഷങ്ങൾക്കുണ്ടാകുന്ന ഭയപ്പാടും ഇവിടെ വോട്ടായി മാറുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആ ഭാഗത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പറയുന്നു, കേരളത്തിൽ പരമാവധി സീറ്റുകളൊക്കെ യു ഡി എഫ് സംവിധാനത്തിലുള്ള കോൺഗ്രസ് മുന്നണി കിട്ടും എന്ന് വെച്ചാൽ ഇരുപതിൽ ഇരുപത് സീറ്റും കിട്ടും, കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതും അങ്ങനെ കിട്ടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന തരത്തിലാണ് അഭിപ്രായങ്ങൾ. അപ്പോൾ ഇവിടെ ബി ജെ പിയുടെ പേര് പോലും പരാമർശിക്കുന്നില്ല. കമ്മ്യൂണിസവും കോൺഗ്രസും അല്ലെ കോൺഗ്രസ് മുന്നണിയും കമ്മ്യൂണിസ്റ്റ് മുന്നണിയും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്ക് കിട്ടിയാൽ ഭയ അത്ഭുതപ്പെടാനില്ല എന്ന തരത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ പാലക്കാടാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും തിരുവനന്തപുരമാണെങ്കിലും ഇവിടെയൊക്കെ ബി ജെ പിക്ക് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചാരം ദേശീയ തലത്തിലൊക്കെ അവർ നടത്തിയിട്ടുണ്ടെങ്കിലും എവിടെയും എത്താത്ത രീതിയിൽ ഇത് അവസാനിക്കുമെന്നും ഇന്ത്യ മുന്നണി ഇന്ത്യ രാജ്യത്തെ വലയം ചെയ്തിരിക്കുന്നു, അവർ അധികാരത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ അന്താരാഷ്ട്ര മീഡിയയിൽ പോലും വളരെ പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ പ്രചരിച്ചു വരികയാണ്.